ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നിങ്ങളൊക്കെ കുറച്ച് നേരം സംസാരിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമല്ല കേട്ടോ. വീഡിയോ ഇടാത്തത് ഒന്നുകൊണ്ടല്ല, വീഡിയോ ഇടാനുള്ള ഒരു അവസ്ഥയിലല്ല ഞാൻ. ആകെ ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂടിയാണ്. പിന്നെ കടയുടെ കാര്യങ്ങളും, അപ്പോൾ കടയുടെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, നടത്താനും വയ്യ, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ ഇടാത്തതും. പിന്നെ നമ്മൾ അടുക്കളയിലെ കൊച്ചു എന്താ പറയുക, പാചകമൊന്നും വലിയ സ്റ്റൈലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ വീഡിയോ ഒന്നും ആർക്കും ഇഷ്ടപ്പെടില്ല, ആരും കാണുന്നുമില്ല. പിന്നെ നമ്മൾ നേർക്ക് നേരെ സംസാരിക്കണതാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം എന്നൊക്കെ മനസ്സിലായിട്ടോ. അങ്ങനെ എന്താ നമ്മളടുത്ത് സംസാരിക്കാനും നമ്മളെ വിശേഷങ്ങൾ അറിയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെറിയൊരു കൊച്ചു വീഡിയോ ആയിട്ട് വന്നത്. വേറെ എന്തൊക്കെയുണ്ട്? ഞാൻ ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ലൈവിലെല്ലാവരും സമയം കിട്ടുന്നവരൊക്കെ ലൈവിൽ കയറണേ. പിന്നെ റേഞ്ച് കുറവാണ്. നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ ഇടിയും മഴയൊക്കെ പെയ്തതോടുകൂടി റേഞ്ചും കുറവാണ്. അപ്പോൾ എന്താ പറയുക, അപ്പം ലൈവും ഇതില്ല. കുട്ടികളവിടെ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ അവരവിടെ ബഹളമാണ്. ഏറെ അതൊക്കെയാണ്. ആ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കും. പിന്നെ രാത്രി വീഡിയോ എടുക്കാം, കുട്ടികളൊക്കെ ഉറങ്ങി കലപിലിയും ബഹളമൊന്നുമില്ലല്ലോ, ഒരു വീഡിയോ എടുത്തിടാൻ വിചാരിക്കും. അപ്പോഴേ ഞാനും ഉറങ്ങിപ്പോവും. ഇന്നലെ ഞാൻ വൈകിട്ട് ലൈവ് വരാമെന്ന് വിചാരിച്ച് കുട്ടികൾ വേഗം ഉറങ്ങട്ടെ 10 മണിയാകുമ്പോഴേക്കും. പിന്നെ വല്ലാണ്ട് നേരം വൈകിപ്പോവും. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാവും. ജസ്റ്റ് ഒരു 9 മണിക്ക് ലൈവ് വരാമെന്ന് വിചാരിച്ചാണ്ട് നിന്നാൽ ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബഹളമാണ്. ഇടയ്ക്ക് കേൾക്കാം നിങ്ങൾക്ക് സൗണ്ടൊക്കെ. കുട്ടികളെ കരച്ചിലൊന്നും പറ്റില്ല, നമ്മളെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല, അങ്ങനെയൊക്കെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. വേറെ എന്തൊക്കെയാണ് മുത്തുമണികളെ ശേഷം? അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. അപ്പോൾ ചെറിയൊരു ആമുഖ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ദേ അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും അവിടെ ബഹളം കൂട്ടുന്നുണ്ട്. എന്താ ചെയ്യുക? അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ അവസ്ഥ. യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ എന്നാ മെച്ചപ്പെടാമെന്ന് വിചാരിച്ചാൽ അതും കണക്കാണ് അവസ്ഥ.
വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് കയറി വന്നിട്ടോ. അപ്പോൾ ആ വീഡിയോ സ്റ്റോപ്പാക്കി വീണ്ടും ചെറിയൊരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ എന്നോട് സ്നേഹമുള്ള, എന്നോട് സപ്പോർട്ടുള്ള എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കാണുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. നിങ്ങളെന്തായാലും കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ. പിന്നെ കണ്ടിന്യൂ ചെയ്ത് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എൻ്റെ ലോങ് വീഡിയോ കാണത്തൂല. അപ്പോൾ കുറേ കൂട്ടുകാർ ലൈവിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് റേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ലൈവ് ഇട്ടാൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടിയും മഴയൊക്കെ ആയതിന് ശേഷം ലൈവ് തീരെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്ലിയർ കാര്യങ്ങളില്ലാത്തതാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമുക്ക് വൈഫൈ കാര്യങ്ങളൊന്നുമില്ല, വൈഫൈ എടുക്കാനുള്ള സിറ്റുവേഷൻസിലല്ല എന്ന് മാത്രം.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഫൈ എടുത്തിട്ടില്ല.
ഉണ്ട്. ഉണ്ട്.
ഇൻഷാ അള്ളാ സെറ്റായി കഴിഞ്ഞാൽ വൈഫൈ ഒക്കെ എടുക്കണം. വൈഫൈ ഉണ്ടെങ്കിൽ ഈസിയാണ് വീഡിയോ ഇടാൻ. നമുക്ക് വീഡിയോയും വേണം കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ഞാൻ സംസാരിക്കാനും വേണ്ടി ചുമ്മാ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മൾ പ്രകൃതി കാണാനൊരു ഭംഗിയുണ്ടല്ലോ, നിങ്ങൾക്ക് എൻ്റെ വോയിസും കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളല്ലല്ലോ ഇല്ലായോ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ അടുക്കളയത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മളെ കൊച്ചു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. പിന്നെ സമയം കിട്ടുന്നവരെ നമ്മളെ ചെറിയ വോയിസെങ്കിലും കേൾക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് കാണാനുള്ളൊരു സന്മനസ് കാണിക്കുന്നുണ്ടല്ലോ, അതന്നെ ഞാൻ ഹയറെന്ന് പറയുന്നു. നമ്മളിങ്ങനെ നമ്മളെ വീട്ടിലെ കുറച്ച് പണികളും കാക്കകളെയും പൂച്ചകളെയും ഒക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതം, ഇപ്പോഴത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കൊച്ചു കുട്ടികളും അപ്പോൾ ഒരു ദിവസം മഴയൊക്കെ പെയ്തുകൊണ്ട് ഒരു ചെറിയൊരു തണുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, അതന്നെ ആശ്വാസം. പിന്നെ ചൂടും കാര്യങ്ങളും എങ്ങും എവിടേക്കും പോകാനൊന്നും ഇറങ്ങിയിട്ടില്ല. പോകണമെങ്കിലും വേണം കയ്യിലൊക്കെ കാശ്. ഇറങ്ങാനും പോകാനൊക്കെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്, യൂട്യൂബേഴ്സ് തന്നെ ഉണ്ട്, നമ്മൾ കുറേ കൂട്ടുകാരികളൊക്കെ ഉണ്ട്. അപ്പോൾ പോകണം. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിലൊരു പൂച്ചക്കുഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിനടുത്ത് പുറത്തേക്കാക്കണം, അമ്മയുടെ അടുത്തേക്ക് ആക്കണം. മേലേന്ന് താഴെ വീണതാണ് കേട്ടോ, ചുമരേന്ന്. അപ്പം ഞാനതിനെ താഴേന്ന് എടുത്ത് കസേരയിൽ വെച്ചിരിക്കുകയാണ്. കുട്ടികളെ രണ്ടാളും കണ്ടിട്ടില്ല, അതേ ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ തൊടാനും തലോടാനൊക്കെ നിൽക്കും. അതിന് മുന്നേ ആളേനെ പുറത്തോട്ടാക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുഞ്ഞിനെ വളർത്താൻ. അത് കണ്ടപ്പോൾ എന്തോ ഒരു സ്നേഹം തോന്നി, ഭയങ്കര ഇഷ്ടമാണ്, അത്രയും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേടാ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇനി ആ ചുമരിലോട്ട് തന്നെ കയറ്റി കൊടുക്കട്ടെ കേട്ടോ ഞാൻ.
പോയിക്കോട്ടെ.
അപ്പോൾ ഇവിടെ ഒരു മൂലയിൽ ഡ്രസ്സ് കട്ടിങ്ങും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചുമരിലോട്ട് തന്നെ കയറ്റി വെച്ച് കൊടുത്തു ഞാൻ അമ്മയുടെ അടുത്ത്. അമ്മ അതിൻ്റെ മൂലയിൽ ചുമരിലുണ്ട് കേട്ടോ.
അതതിൻ്റെ അമ്മച്ചിയുടെ അടുത്തേക്ക് പോയിക്കോട്ടെ.
അതാ പോകുന്നുണ്ട്, കയറി പോകുന്നുണ്ട് ആൾ.
കണ്ടാ ഊണക്ക്
അപ്പോൾ അവിടുന്ന് താഴെ വീണതാണ്. ഇതാ പോകുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അവർ താമസിക്കുന്നത് അവിടെയാണ്, അതിൻ്റെ ഇടയിൽ, ആ ഷീറ്റിൻ്റെ ഇടയിൽ.
കണ്ടാ കണ്ടാ അതിൻ്റെ കൂടെ അവിടെയാണ്.
അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ നിറയെ സാധനങ്ങളൊക്കെ എടുക്കാത്ത ബെഡും
അത് പോയി കണ്ടാ. എവിടെ താമസിക്കണ?
അപ്പോൾ ഇതേ നമ്മൾ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൊച്ചു വിശേഷം. അപ്പോൾ ഇന്നത്തെ വർത്താനം അതൊക്കെയാണ്. നിങ്ങളെ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മളെ എന്തൊക്കെ വിശേഷം എന്നറിയാനൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊച്ചൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവരും, ടാറ്റാ, ബൈ ബൈ.